Hai kuttis, welcome back to my channel Nithyas vlog. ഇപ്പോഴത്തെയും പോലെ നമ്മൾ ഒരു മന്ത് എൻഡ് ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മന്ത് എൻഡിലെ വീഡിയോയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് കമ്പാരിറ്റീവ്ലി മറ്റ് വീഡിയോകളെക്കാളും ലോ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ വേണ്ടവരൊക്കെ മിസ് ചെയ്യാണ്ട് കാണുക, വേണ്ട പ്ലാന്റ്സൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഈ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി തന്നെ സ്റ്റോക്ക് വളരെ ലിമിറ്റഡ് ആയിരിക്കും എന്നുള്ളത് കൂടെയാണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം എല്ലാവരും ഓർഡർ ചെയ്തോളാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ നോർമൽ പ്രൊസീജിയേഴ്സ് പറയുകയാണ്. നമ്മൾ D T D C through ആണ് അയക്കുന്നത്. വാട്സപ്പ് ഒള്ളി മാത്രമാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. ഓൺ കോൾസ് not available ആണ് കേട്ടോ. ഓൺ കോൾസ് ആരും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ മൺഡേ ടു വെനസ്ഡേ വരെ ആയിരിക്കും നമ്മുടെ ഡിസ്പാച്ച് വരുന്നത്. അയക്കുന്നതിൻ്റെ തലേ ദിവസം നിങ്ങളെ അറിയിക്കും. കറക്റ്റ് സൈസും കാര്യങ്ങളൊക്കെ, അപ്രോക്സിമേറ്റ് സൈസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ സൈസൊക്കെ നോക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കാൻ നോക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു കസ്റ്റമർ എന്ന രീതിയിൽ നിങ്ങൾ നോക്കിക്കോളാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നോർമലായിട്ടുള്ള പ്രൊസീജിയേഴ്സ്. ഒട്ടും വൈകിക്കാതെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് കണ്ടിട്ട് വരാം. ഫസ്റ്റിലത്തെ പ്ലാന്റ് വരുന്നത് നമ്മുടെ ഈ ഒരു മണിമുല്ല, നാഗമുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ക്രിസ്മസ് മുല്ലയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് വരുന്നത്, നമ്മുടെ മണിമുല്ല വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് എല്ലാം തന്നെ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസും. വലിയ പ്ലാന്റ് ഉണ്ട്, അത് വേണ്ടവർ ചോദിച്ചാൽ മതി. അടുത്തത് നമ്മുടെ മഞ്ഞമുല്ല, മഞ്ഞപ്പിച്ചി, യെല്ലോ കമേലിയ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ മഞ്ഞ മഞ്ഞമുല്ല പ്ലാന്റ് ആണ് യെല്ലോ ജാസ്മിൻ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിൻ പോലെ തന്നെയായിരിക്കും ഫ്ലവേഴ്സ് ഇരിക്കുന്നത്. കളറ് മാത്രം യെല്ലോ കളറായിരിക്കും. ലീഫിനും ഒരു ഡി ഒരു വ്യത്യസ്തതയുണ്ട്. ഒരു പിച്ചിയുടെ ലീഫ് പോലെ ആയിരിക്കും ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. സ്മെല്ല് നമ്മുടെ മുല്ലയേക്കാളും നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ളത്, ഒരു സ്വീറ്റ് ആയിട്ടുള്ളത് ആയിട്ടുള്ള ഒരു സ്മെല്ല് ഈ മഞ്ഞമുല്ലയ്ക്കുണ്ട്. അപ്പോൾ ഇത് ക്ലൈംബറായിട്ടും അറ്റ് the same time സ്ഥലമില്ലാത്തവർക്ക് മുല്ല പോലെ കുറ്റിയായിട്ടും വളർത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റാണ് വരുന്നത്. ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് സെവൻറ്റി റുപ്പീസാണ്. പക്ഷേ നമ്മുടെ ഓഫർ പ്രമാണിച്ച് നമ്മൾ സിക്സ്റ്റി റുപ്പീസിനാണ് ഇത്തവണ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം വാങ്ങിക്കോളുക. ഈ ഒരു വീഡിയോയിൽ മാത്രമായിരിക്കും കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്ത സെക്ഷൻ ഓഫ് പ്ലാന്റുകൾ വരുമ്പോൾ അതിൻ്റെ റേറ്റ് കമ്പാരിറ്റീവ്ലി ഡിഫറെൻ്റ് ആയിരിക്കും. ഇനി ഇതിൻ്റെ കെയറിങ് വരുന്നത് ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് ഇതിന് ഓക്കെയാണ്. ഡയറക്റ്റ് സൺലൈറ്റ് ഒന്നും ഈ പ്ലാന്റിന് കുഴപ്പമില്ല. നമുക്ക് വളമായിട്ട് ചാണകപ്പൊടി, കമ്പോസ്റ്റ് പോലെയുള്ള വളങ്ങൾ കൊടുക്കാവുന്നതാണ്. നോർമലായിട്ടുള്ള കെയറിങ് ആണ് വരുന്നത്. പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ടെക്കോമയുടെ പിങ്ക് ആണ് കേട്ടോ. ഇത് ജോൺ ക്രീപ്പർ ടെക്കോമയല്ല, വേറൊരു ടൈപ്പ് ടെക്കോമയാണ്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ് ഇതിന് വരുന്നത്. പിങ്കിൻ്റെ രണ്ട് ഷെയ്ഡുകളാണ്. ഒരു ഡാർക്ക് പിങ്ക് അകത്തുനിന്ന് വന്നിട്ട് പിന്നെ ഒരു ലൈറ്റ് പിങ്കിലേക്ക് പോകുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ തൈകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടമാതിരി പൂക്കളുണ്ടാവും. ഈ ഒരു ടെക്കോമ വെറൈറ്റി ഒന്നും തന്നെ സീസണൽ അല്ല. അതുപോലെ നമ്മുടെ യെല്ലോ ജാസ്മിനും സീസണൽ അല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ എപ്പോഴും പൂക്കൾ തരുന്ന ക്രീപ്പേഴ്സാണ്. അപ്പോൾ ഓൾ സീസൺ ആയിട്ടുള്ള ക്രീപ്പേഴ്സ് വേണ്ടവർക്ക് ഈ പ്ലാന്റൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. കെയറിങ് വരുന്നത് ഈ പ്ലാന്റിനും ബ്രൈറ്റ് ലൈറ്റ് ഓക്കെ ആണ്, ഡയറക്റ്റ് സൺലൈറ്റ് കുഴപ്പമില്ല. വളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അതുപോലെ തന്നെ കമ്പോസ്റ്റോ ഒക്കെ തന്നെ യൂസ് ചെയ്യാം. ഒരേ സമയം നമുക്ക് ചട്ടിയിലും നിലത്തും വളർത്താൻ പറ്റും. ഇതൊരു വൈഗ്രസ് ആയിട്ട് പോകുന്ന ക്രീപ്പറല്ല, ഒതുക്കി വളർത്താൻ പറ്റുന്ന ഒരു ക്രീപ്പറാണ്. സോ ചട്ടിയിലും നമുക്കിതിനെ ഇതിൻ്റെ വളർച്ച നമുക്ക് കൺട്രോളായിട്ട് വളർത്താൻ പറ്റും. ഒരുപാട് വളർന്നു പോവില്ല, മണിമുല്ല പോലെയൊക്കെ പടർന്നു പോകുന്ന പ്ലാന്റ് അല്ല. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ, അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം വേഗം ഓർഡർ ചെയ്തോളാം. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ലേഡി ഷൂ വെരിഗേറ്റഡ് ആണ്. ലേഡി ഷൂ വെരിഗേറ്റഡ് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി തന്നെ ഇത് ഏതൊരു ടൈമിലും നമുക്ക് പിടിപ്പിക്കാം. അതായത് പൂക്കളില്ലാത്തപ്പോഴും ഈ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയായിരിക്കും, ലീഫിൻ്റെ ആ ഒരു വെരിഗേഷൻ കൊണ്ടിട്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. ഇതിന് ബ്രൈറ്റ് ലൈറ്റ്, സാധാ ബ്രൈറ്റ് ലൈറ്റ് കൊണ്ടു കഴിഞ്ഞാൽ ഈ വെരിഗേറ്റഡ് പ്ലാന്റിൻ്റെ വെരിഗേഷനൊക്കെ മങ്ങിപ്പോവാറുണ്ട്. പക്ഷേ ഈ ഒരു പ്ലാന്റിന് ആ ഒരു പ്രോബ്ലം ഇല്ല, ഇതിൻ്റെ വെരിഗേഷൻ ചേഞ്ച് ആവില്ല. വളമായിട്ട് നമുക്ക് ചാണകപ്പൊടി, കമ്പോസ്റ്റൊക്കെ നൽകാവുന്നതാണ്. അടുത്തതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് ക്രീപ്പറിന് ഒരുപാട് ഓർഡേഴ്സ്, അതായത് ഒരുപാട് എൻക്വയറീസ് വരുന്നതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ക്രീപ്പേഴ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കൂടുതലും ക്രീപ്പേഴ്സ് ആണല്ലോ എന്ന്, കാരണം നമുക്ക് അത്രത്തോളം ക്രീപ്പേഴ്സിൽ എൻക്വയറി വരാനുണ്ട് കേട്ടോ. അടുത്തതായിട്ടും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ഗോൾഡൻ കാസ്കേറ്റ് പ്ലാന്റ് ആണ്. എല്ലാ ടൈമിലും പൂക്കൾ തരുന്ന, വളരെ ചെറുതിൽ തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഒരു മഞ്ഞ വസന്തം തീർക്കാൻ ഈ ഒരു പ്ലാന്റ് സഹായിക്കും. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു സൈസിലെ പ്ലാന്റാണ് വരുന്നത്. ഇത് നമുക്ക് ഒരേ സമയം നിലത്തും ചട്ടിയിലും വളർത്താം. കുറച്ചൊരു വലിപ്പം വെക്കുമ്പോൾ തന്നെ ഇതിൽ ഫ്ലവേഴ്സ് വരാൻ സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് വളമായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, കമ്പോസ്റ്റ് ഇതൊക്കെ യൂസ് ചെയ്യാം. പിന്നെ എല്ലുപൊടിയൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് അറിയാവുന്നവർ മാത്രം യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മളുടെ സിങ്കോണിയത്തിൽ തന്നെ നല്ലൊരു വെറൈറ്റിയാണ്, അത്യാവശ്യം റേറ്റ് ഉള്ളൊരു വെറൈറ്റിയാണ് സിങ്കോണിയം മിൽക്ക് ഓഫ് ഫേർട്ടി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ കഴിഞ്ഞ തവണ കൊടുത്തുകൊണ്ടിരുന്നത് എഴുപത് രൂപയ്ക്കാണ്. ഈ തവണ നമ്മൾ കൊടുക്കുന്നത് സിക്സ്റ്റി റുപ്പീസിനാണ് കേട്ടോ, അറുപത് രൂപയ്ക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. കുറച്ച് പ്ലാന്റുകൾ മാത്രമാണ് ഉള്ളത്. ഇത് നിങ്ങൾക്ക് ടവറായിട്ടും സെറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ബുഷിയായിട്ട് ചട്ടിയിൽ വളർത്തി വെട്ടിക്കൊടുത്ത് വളർത്താവുന്നതാണ്. ഇതിന് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സും നമ്മുടെ നോർമൽ ഫെർട്ടിലൈസേഴ്സും ഓക്കെയാണ്. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് ആണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്.
ഡയറക്റ്റ് വെയിൽ കൊള്ളുകയാണെങ്കിൽ ലീഫുകൾ ബേൺഡ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിറ്റ് ഔട്ടിലും നിങ്ങളുടെ ലിവിങ് റൂമിലൊക്കെ ഈ ഒരു പ്ലാന്റ് വെക്കാം. പുറത്താണെങ്കിൽ കുറച്ച് തണലുള്ള സ്പേസ് നോക്കി വെക്കാൻ നോക്കാം കേട്ടോ. അടുത്തതും ഒരു സിങ്കോണിയം വെറൈറ്റി ആണ്. ഇത് സിങ്കോണിയത്തിൻ്റെ പിങ്ക് നാരോ ആണ്. നമ്മുടെ നോർമൽ ആയിട്ടുള്ള കാണുന്ന സിങ്കോണിയം പിങ്ക് അല്ല. ഇതിൻ്റെ ലീഫുകൾ വന്നിട്ട് നല്ലൊരു പിങ്ക് കളറിൽ നാരോ ലീഫാണ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തിയഞ്ച് രൂപയാണ്, ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളാം. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് റൂട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിനും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് ആണ് ആവശ്യമായിട്ടുള്ളത്. ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സും നോർമൽ ആയിട്ടുള്ള നമ്മുടെ ഫെർട്ടിലൈസേഴ്സും ഒക്കെ ഇതിന് ഓക്കെയാണ്. കൂടുതലും ഇങ്ങനെയുള്ള പ്ലാന്റുകൾക്ക് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് ആയിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചാൽ മതി കേട്ടോ, പറഞ്ഞു തരാം. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള ഇങ്ങനെ തന്നെയുള്ള പ്ലാന്റുകളായിരിക്കും അയക്കുന്നത്. അടുത്തത് നമ്മുടെ കനകാമ്പരം റെഡാണ്. കനകാമ്പരം റെഡ് ചിലപ്പോൾ ഈ തവണ കൂടി നമ്മുടെ സ്റ്റോക്കിൽ ഉണ്ടാവുള്ളൂ. ഇനി കുറച്ച് നാളത്തേക്ക് സ്റ്റോക്ക് വരാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ വേണ്ടവരൊക്കെ ഈ തവണ വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കനകാമ്പരത്തിൻ്റെ സ്റ്റോക്ക് നമ്മൾ ഉടനെ ഇനി റീസ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കില്ല. അപ്പോൾ ദാ ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റ് ആയിരിക്കും നമുക്ക് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. പിന്നെ നമ്മൾ വീഡിയോയിൽ മാക്സിമം ഏകദേശം സൈസൊക്കെയാണ് കാണിച്ചു പോകുന്നത്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ പ്ലാന്റുകൾക്ക് ഉണ്ടാവും കേട്ടോ. അതുപോലെ റെഡിൻ്റെ കൂടെ ഓറഞ്ചും അവൈലബിൾ ആണ്. രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അപ്പോൾ വേണ്ടവർക്ക് വേഗം വേഗം ഓർഡർ ചെയ്തോളാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. കനകാമ്പരം എന്ന് പറയുന്നത് നമ്മുടെ നാടൻ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വലിയ കെയറിങ് ഒന്നും ആവശ്യമില്ല. ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വെച്ച് വളർത്താനും പറ്റും കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് വെറൈറ്റിയിൽ ന്യൂ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഗോൾഡ് ഫിഷ് ആണ്. ഇതൊരു ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് പൂക്കൾ എപ്പോഴും തരുന്ന ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ലിപ്സ്റ്റിക് പ്ലാന്റുകളൊക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഇതാണ് വരുന്നത്. ഇത് ബ്ലാക്ക് ഗോൾഡ് ഫിഷ് വെറൈറ്റി ആണ്. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്. അതായത് ഇതാണ് ഇതിലുണ്ടാവുന്ന ഫ്ലവേഴ്സ് വരുന്നത്. ഒരു ഗോൾഡ് ഫിഷിൻ്റെ ആകൃതിയിൽ ഫ്ലവേഴ്സ് വരുന്നതുകൊണ്ടാണ് ഇതിന് ഗോൾഡ് ഫിഷ് പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റ് ആയിരിക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ പ്രമാണിച്ച് റേറ്റ് വരുന്നത് തേർട്ടി ഫൈവ് റുപ്പീസാണ് കേട്ടോ. തേർട്ടി ഫൈവ് റുപ്പീസാണ് ലിപ്സ്റ്റിക് പ്ലാന്റിന് ഈ തവണ ഓഫർ പ്രമാണിച്ച് വന്നിട്ടുള്ളത്. ദാ അടുത്തത് നമ്മുടെ ടൈഗർ ലിപ്സ്റ്റിക് അവൈലബിൾ ആണ്. ടൈഗർ ലിപ്സ്റ്റിക്കിന് റേറ്റ് വരുന്നത് തേർട്ടി ഫൈവ് തന്നെയാണ്. ലിപ്സ്റ്റിക് പ്ലാന്റിന് നമുക്ക് ഫോർട്ടി തന്നെയാണ്. കാരണം ലിപ്സ്റ്റിക് പ്ലാന്റ് നമുക്ക് വളരെ സ്റ്റോക്ക് കുറവാണ് കേട്ടോ. അതുകൊണ്ട് അതുപോലെ നല്ല എൻക്വയറി ഉള്ളതുകൊണ്ട് ആ പ്ലാന്റിൻ്റെ റേറ്റ് ഫോർട്ടി തന്നെയാണ്. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം വേഗം ഓർഡർ ചെയ്യാൻ നോക്കുക. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത്ര ചെറുതിലേ തന്നെ ലിപ്സ്റ്റിക് പ്ലാന്റുകളിൽ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് ആണ് ആവശ്യം. ഡയറക്റ്റ് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ലീഫിൻ്റെ ഭംഗി നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സും അതുപോലെ നമ്മുടെ ചാണകപ്പൊടിയെല്ലാം നമുക്ക് ഇതിനിടാവുന്നതാണ്. അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ട ഇഷ്ടപ്പെടുന്ന ഒരു ഓൾ സീസൺ ആയിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ് ആണ് നമ്മുടെ ഹണീസക്കിളാണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോയിൽ ഉണ്ടാവുന്നത് പോലെ തന്നെ പൂക്കൾക്ക് മൂന്ന് ദിവസവും മൂന്ന് കളറായിരിക്കും. അതായത് ക്രീം കളർ, വൈറ്റ് കളർ, നല്ലൊരു യെല്ലോ, ഗോൾഡൻ യെല്ലോ കളർ, അങ്ങനെ മൂന്ന് കളറിലായിരിക്കും ഇതിൽ ഫ്ലവേഴ്സ് വരുന്നത്.
ഇതിന് നല്ലൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് ഈ ഫ്ലവേഴ്സ് ഇത് വീട്ടിൽ വളർത്തി അത് ഫീൽ ചെയ്തിട്ടുള്ളവരോട് പറഞ്ഞാലേ ചിലപ്പോൾ മനസ്സിലാവുള്ളൂ. അത്രയും പ്ലസൻ്റ് ആയിട്ടുള്ള സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. നമ്മുടെ മുറ്റത്തൊക്കെ ഇത് പൂത്ത് നിന്നാൽ നമുക്ക് വീടിൻ്റെ അകത്തു നിന്ന് തന്നെ ഈ സ്മെല്ല് ഫീൽ ചെയ്യാൻ പറ്റും. അത്ര നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ മണമുള്ള പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും വളർത്താൻ പറ്റും. അതുപോലെ ഇത് എപ്പോഴും പൂക്കൾ തരും. സ്ഥലമില്ലാത്തവർക്ക് പ്രൂൺ ചെയ്ത് ചട്ടിയിൽ ഒതുക്കി വളർത്താം. സിക്സ്റ്റി റുപ്പീസാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ഡെയ്സി ആണ് കേട്ടോ. ഡെയ്സിയുടെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാവൻഡർ കളറും അതുപോലെ തന്നെ ഡാർക്ക് ബീട്രൂട്ട് കളറും ആണ്. രണ്ടും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ചെറിയ സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്, അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഡെയ്സി എന്ന് പറയുമ്പോൾ അറിയാലോ, ഇത് പൊട്ടി പൊട്ടി കിളുത്ത് ഒരുപാട് തൈകൾ നമുക്ക് കിട്ടും. നല്ല രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഫംഗൽ ഇൻഫെക്ഷൻ വരാതെ നോക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ കെയറിങ്. അല്ലാതെ ഒരുപാട് കെയറിങ് ഒന്നും ഈ പ്ലാന്റിനില്ല. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചട്ടിയിലും നിലത്തും ഒരുപോലെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാൻ പറ്റും. വളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയൊക്കെ കൊടുക്കാവുന്നതാണ്. ഒരുപാട് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്ന രീതിയിലുള്ള വളങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് ഡയറക്റ്റ് പച്ചക്കറി വേസ്റ്റ് ഒന്നും കൊണ്ടിട്ട് കൊടുക്കാതിരിക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമ്മുടെ കിഡ്നി പ്ലാന്റ് ആണ്. ഇതാണ് കിഡ്നി പ്ലാന്റ് വരുന്നത്. പിന്നെ എനിക്ക് ഒരു കാര്യം എക്സ്ക്യൂസ് ചെയ്യാനുണ്ട്. കുറച്ച് പേരായിട്ട് പറയുന്നു നമ്മുടെ വീഡിയോയിൽ സൗണ്ടിൻ്റെ പ്രശ്നം. എനിക്ക് അഡിനോയിഡ് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രോബ്ലം. സംസാരിക്കുമ്പോൾ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക എല്ലാവരും. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമ്മുടെ കിഡ്നി പ്ലാന്റ് വരുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം വാങ്ങിക്കോളാം. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. നമ്മൾ സിക്സ്റ്റിക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഓഫർ പ്രമാണിച്ച് ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. ഇതിൻ്റെ കെയറിങ് അറിയാത്തവർക്ക് എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും കേട്ടോ. അടുത്തത് നമ്മുടെ ബ്ലൂ ഡേയ്സ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്, അതായത് ഈ ഒരു സൈസുള്ള പ്ലാന്റും ഉണ്ട്, അതുപോലെ ചെറിയ സൈസ് പ്ലാന്റും ഉണ്ട്. ചെറിയ സൈസ് പ്ലാന്റ് ജിഫിയിൽ വരുന്നതാണ്. അതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് എഴുപത് രൂപയാവും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസിൽ വാങ്ങാം. ഇല്ലെങ്കിൽ നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് നാൽപ്പത് രൂപയുടെ ജിഫി സൈസ് പ്ലാന്റ് ആണ്. ഇഷ്ടംമാതിരി പൂക്കൾ തരുന്നൊരു പ്ലാന്റ് ആണ് ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്നത്. നോർമൽ ആയിട്ടുള്ള കെയറിങ് ആണ് വരുന്നത്. ഡയറക്റ്റ് വെയിലൊക്കെ കൊള്ളിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ കൊടുവേലിയുടെ റെഡാണ്. കൊടുവേലിയുടെ റെഡ് ഈ തവണ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉടനെ റീസ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ വേണ്ടവരൊക്കെ ഈ തവണ വാങ്ങിക്കോളാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇഷ്ടംമാതിരി പൂക്കൾ നമുക്ക് എപ്പോഴും തരും. സീസൺ ഇല്ലാതെ പൂക്കുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റെഡ് കിട്ടാൻ നല്ല പാടാണ്. അപ്പോൾ നമ്മുടെ റെഡ് കൊടുവേലി വേണ്ടവരൊക്കെ വേഗം വാങ്ങിക്കോളാം. റേറ്റ് വരുന്നത് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് അമ്പത് രൂപയാണ് കേട്ടോ.
അടുത്തതായിട്ട് വരുന്നത് നമുക്കൊരു ഇൻഡോർ ആയിട്ടും അറ്റ് the same time വെളിയിൽ വെക്കണമെങ്കിൽ പുറത്തൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന നമ്മുടെ പീലിയ അഥവാ ഫ്രണ്ട്ഷിപ്പ് പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് പ്ലാന്റിന് വരുന്നത്. നിങ്ങൾക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് ആണ് ഈ ഒരു പ്ലാന്റിന് ആവശ്യമായിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാൻ. ഈ വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ്. നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ് അല്ല കേട്ടോ, ലീഫി പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരും ഫ്രണ്ട്ഷിപ്പ് പ്ലാന്റ് എന്നാണ്. നിങ്ങൾക്ക് ചെടി ഇഷ്ടമുള്ളവർക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റ് കൊടുക്കാം. നമുക്ക് വളമായിട്ട് ചാണകപ്പൊടിയൊക്കെ ഇടാം. നോർമലായിട്ടുള്ള കെയറിങ് ആണ് വരുന്നത്. പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ബൊഹീനിയ കൊക്കീനിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. കഴിഞ്ഞ തവണ മുന്നൂറ്റി ഇരുപത്തഞ്ചിനാണ് നമ്മൾ പ്ലാന്റ് കൊടുത്തതെങ്കിൽ ഈ തവണ നമ്മൾ പ്ലാന്റിൻ്റെ റേറ്റ് കുറച്ചിട്ടുണ്ട്. ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്. ഈ റേറ്റിന് പ്ലാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് കിട്ടാൻ നല്ല പാടാണ്. നല്ല റേറ്റുള്ള ഒരു പ്ലാന്റാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ മൂന്ന് മൂന്ന് നാല് മാസം വരെ ഇതിൻ്റെ ഫ്ലവേഴ്സ് കൊഴിയാതെ നിൽക്കും. അതുപോലെ യെസ്റ്റർഡേ ടുഡേ ടുമോറോയിൽ ഉണ്ടാവുന്നത് പോലെ ഫ്ലവേഴ്സിന് മൂന്ന് കളേഴ്സ് ആയിരിക്കും. നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ് ബൊഹീനിയ. ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ ഈ ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കുന്നത്. ടു ഫിഫ്റ്റിയുടെ പ്ലാന്റ് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, തീരെ ചെറിയ സൈസിൻ്റെ. ഇപ്പോൾ അത് അവൈലബിൾ അല്ല. സോ ഇപ്പോൾ വേണ്ടവർക്കൊക്കെ ഈ ത്രീ ഹൺഡ്രഡിൻ്റെ പ്ലാന്റ് വാങ്ങാവുന്നതാണ്. അടുത്തത് വരുന്നത് നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ഇതൊരു സ്ട്രബ് മോഡൽ പ്ലാന്റ് ആണ്. പടരുന്ന പ്ലാന്റ് അല്ല, കുറ്റിച്ചെടിയാണ്. ഇഷ്ടംമാതിരി പൂക്കൾ തരുന്ന ഒരു സീസൺ ഇല്ലാത്ത പ്ലാന്റ് ആണ്. എപ്പോഴും പൂക്കളുണ്ടാവും. അപ്പം നമുക്ക് എപ്പോഴും ഫ്ലവേഴ്സ് ഉള്ള ഒരു ഗാർഡൻ കാണണമെന്നുള്ളവർക്ക് കൂടുതലും നോൺ സീസണൽ ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റും ക്രീപ്പർ പ്ലാന്റും സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയിൽ മിക്കതും നോൺ സീസണൽ ആയിട്ടുള്ള പ്ലാന്റുകളാണ് പരിചയപ്പെടുത്താറുള്ളത്. അപ്പോൾ ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നല്ലൊരു ഡാർക്ക് മജന്ത പിങ്കിഷ് കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. നമുക്ക് സ്റ്റെം വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കാം. ഡയറക്റ്റ് ആയിട്ടുള്ള വെയിൽ ഈ ഒരു പ്ലാന്റിന് കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്ക് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ എന്ത് വേണമെങ്കിലും വളമായിട്ട് കൊടുക്കാം. വളം ചെയ്തില്ലെങ്കിലും ഈ ഒരു പ്ലാന്റിന് കുഴപ്പമില്ല കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ മിനിയേച്ചർ പൂച്ചവാലൻ്റെ ജിഫിയിലുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതായത് ഇതിന് വെള്ളം വേണം. വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഡെഡായി പോകുന്ന ഒരു പ്ലാന്റ് ആണ്. സോ ഒരു ഒന്നിട വിട്ടെങ്കിലും നിങ്ങൾ വെള്ളം ഒഴിക്കാനായിട്ട് നോക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റ് ആയിരിക്കും നമുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസാണ് ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് വരുന്നത്. വേണ്ടവരൊക്കെ വേഗം ഓർഡർ ചെയ്യാൻ നോക്കുക. കുറച്ച് പ്ലാന്റുകളാണ് നമ്മുടെ ഈ ഒരു ഓഫർ പ്രൈസിൽ വരുന്നത്. ബാലൻസ് ഉള്ള സർപ്ലസ് ഉള്ള പ്ലാന്റുകളാണ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ പുതിയ പ്ലാന്റുകളായിരിക്കും അടുത്ത സ്റ്റോക്കിൽ വരുന്നത്. ദാ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും കേട്ടോ പ്ലാന്റിന് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ മില്യൺസ് ഓഫ് ഹാർട്ടാണ്. മില്യൺസ് ഓഫ് ഹാർട്ടിന് അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഫോർട്ടി ഫൈവിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസിനാണ്. വേണ്ടവർക്ക് വേഗം വേഗം വാങ്ങിച്ചോളാം. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകളെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവും. വൈറ്റ് കളറിലെ സ്റ്റാർ ഷേപ്പിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഒരുപാട് ഹാർട്ട് ഷേപ്പുകൾ ഇങ്ങനെ അടുക്കി വെച്ചതുപോലെ ഇരിക്കണേ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതിൻ്റെ കെയറിങ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ലൈറ്റ് അടിക്കുക, സൂര്യപ്രകാശം ഈ ഇലകളിൽ കൊള്ളരുത്, ലീഫുകളുടെ ഭംഗി നഷ്ടപ്പെടും. വളമായിട്ട് നമുക്ക് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കാവുന്നതാണ്. ചാണകപ്പൊടി ഇതിൻ്റെ പോട്ടി മിക്സിൽ ആഡ് ചെയ്യാവുന്നതാണ്. വലിയ ഫംഗൽ ഇഷ്യൂസോ ഒന്നുമില്ലാത്തൊരു പ്ലാന്റാണ്. സ്ലോ ഗ്രോത്ത് അല്ല, നല്ല രീതിയിൽ പെട്ടെന്ന് ഗ്രോ ആയി വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം ഓർഡർ ചെയ്തോളാം. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ മെഡിനില പ്ലാന്റ് ആണ്. മെഡിനില പ്ലാന്റിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതും ഒരു സ്റ്റബ് മോഡൽ പ്ലാന്റ് ആണ്, കുറ്റിച്ചെടിയായിട്ട് വളരുന്നതാണ്. ഇതിൻ്റെ കട്ടിങ്സ് വഴി നമുക്ക് പുതിയ പ്ലാന്റുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഓൾ സീസൺ ആണ്, എപ്പോഴും പൂക്കൾ തരും. അതേ ഒരേ സമയം ഒന്നും രണ്ടും കൊലകളായിട്ട് ഇതിൽ പൂക്കൾ ഉണ്ടാവും. നല്ല ഭംഗിയാണ്. ഒരു പിങ്ക് പർപ്പിൾ വയലറ്റ് ഒക്കെ ചേർന്നിട്ടുള്ള കളർ കോമ്പിനേഷനാണ് ഫ്ലവേഴ്സിന് വരുന്നത്. റേറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. കെയറിങ്ങിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമ്മുടെ റെപ്സാലിസ് പ്ലാന്റ് ആണ്. ഇതൊരു കാറ്റസ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. മുള്ളുകളില്ല കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള പേൾസ് പോലെ ഇങ്ങനെ ഉണ്ടാവും. നല്ല ഡയറക്റ്റ് ലൈറ്റ് വേണ്ട ഒരു പ്ലാന്റ് ആണെങ്കിൽ മാത്രമാണ് ഈ ഒരു കളർ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് ഇത് ഹാങ് ചെയ്തിടാൻ നോക്കുക. നല്ലൊരു കളർ ഇതിൽ കിട്ടും. അപ്പോൾ നമ്മൾ തണലത്ത് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതുകൊണ്ട് ലീഫുകൾക്ക് പച്ച കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങളിത് വേറെ പ്ലാന്റ് ആണെന്ന് വിചാരിക്കണ്ട. ഇതിൽ ചിലതിന് നല്ല കളറുണ്ട്, ചിലതിന് ഗ്രീനിഷ് കളറാണ്. അപ്പോൾ ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ റെപ്സാലിസ് പ്ലാന്റിന് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോ എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ എല്ലാവരും ഈ ഒരു വീടിനെ ഒരു റിസോർട്ട് ലുക്കിലോട്ടൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്നതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള പ്ലാന്റുകൾ നമ്മുടെ വീടിനൊരു നല്ല ഒരു ഭംഗിയുള്ള ഒരു ലുക്കിലോട്ട് കൊണ്ടുവരാൻ സഹായിക്കും. സോ നിങ്ങൾക്ക് പടർത്തി കൊടുക്കുന്ന പ്ലാന്റുകൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഏരിയ ഉണ്ടെങ്കിൽ ഈ പ്ലാന്റ് അവിടെ ബെസ്റ്റ് ആയിരിക്കും. ഫ്ലവേഴ്സ് എപ്പോഴും ഉണ്ടാവില്ലെങ്കിൽ കൂടി തന്നെ ഇതിൻ്റെ ലീവ്സ് കാണാൻ നല്ല ഭംഗിയാണ്. സോ ഇത് ഹാങ് ചെയ്ത് കിടക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇതുപോലത്തെ നല്ല ഡാർക്ക് മഞ്ഞ കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതിൻ്റെ കെയറിങ് എന്ന് പറയുന്നത് ഇതിന് ഡയറക്റ്റ് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഒരു കുഴപ്പമില്ല. വളമായിട്ട് നിങ്ങൾക്ക് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ എന്ത് വേണേലും കൊടുക്കാവുന്നതാണ്.
അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ നെയിം എന്ന് പറയുന്നത് ഗാർലിക് വൈൻ ആണ്. ഇതൊരു ഫുള്ളി ക്രീപ്പർ പ്ലാന്റ് അല്ല, ഒരു സെമി ക്രീപ്പർ പ്ലാന്റ് ആണ്. കാരണം ഇതിൻ്റെ തണ്ടുകൾക്ക് സാധാ ക്രീപ്പറിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ കട്ടിയുണ്ട്. നല്ല ഭംഗിയുള്ള ലാവൻഡർ പിങ്കിഷ് കളറൊക്കെ ചേർന്നിട്ട് നല്ല ഭംഗിയുള്ള കളേഴ്സുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റാണ് വരുന്നത്. അൻപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ കെയറിങ് എന്ന് പറയാനായിട്ട് നമ്മൾ വലിയ കെയറിങ് ഒന്നും കൊടുക്കണ്ട. നല്ല രീതിയിൽ നടുമ്പോൾ കുറച്ച് വളമൊക്കെ ചേർത്ത് അങ്ങോട്ട് നട്ടു കൊടുക്കുക. ചാണകപ്പൊടിയൊക്കെ ഇടയ്ക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇതിന് ലൈറ്റോ സൂര്യപ്രകാശം ഡയറക്റ്റ് ഏറ്റാലോ ഒന്നും ഈ ഒരു പ്ലാന്റിന് കുഴപ്പമില്ല. വളരെ ലോ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അടുത്തതായിട്ട് നമ്മുടെ ത്രീ റുപ്പീസിൻ്റെ കട്ടിങ്സ് ആണ് കാണിച്ചു പോകുന്നത്. ത്രീ റുപ്പീസിൻ്റെ കട്ടിങ്സ് എല്ലാം തന്നെ നമ്മൾ ഈ ഇനിയിപ്പോൾ വരുന്നതെല്ലാം ത്രീ റുപ്പീസിനുള്ള കട്ടിങ് ആയിരിക്കും. അതുപോലെ നമ്മുടെ വയലറ്റ് കനകാമ്പരം അവൈലബിൾ ആണ്. അത് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല, കാരണം വളരെ കുറച്ചേ ഉള്ളൂ. അതിൻ്റെ കട്ടിങ്സ് ഫൈവ് റുപ്പീസിന് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രീ റുപ്പീസിൻ്റെ കട്ടിങ്സോ ഫൈവ് റുപ്പീസിൻ്റെ കട്ടിങ്സോ ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് വെക്കുന്നതായിരിക്കും. തൊപ്പിച്ചെടിയുടെ കട്ടിങ്സ് നമ്മൾ ടെൻ റുപ്പീസിന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കട്ടിങ്സ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ത്രീ റുപ്പീസിൻ്റെ കട്ടിങ്സ് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയാവും. മറ്റ് പ്ലാന്റിൻ്റെ കൂടെ നിങ്ങൾക്കിത് വാങ്ങാൻ പറ്റുള്ളൂ. ത്രീ റുപ്പീസിൻ്റെ കട്ടിങ്സ് മാത്രമായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ മിനിമം പർച്ചേസ് പർച്ചേസ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസിനാണ്. അപ്പോൾ നൂറ് രൂപയ്ക്കെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നൊരു അതൊരു മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നൂറ് രൂപയ്ക്ക് തൊട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ തവണത്തെ ഓഫറിലെ പ്ലാന്റ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് നമ്മുടെ പ്ലാ കളക്ഷനിലേക്ക് ഏതൊക്കെ പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത് നമ്മളുടെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസ് എല്ലാം കമൻറ്റിലൂടെ അറിയിക്കാൻ നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.